ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില മുട്ടത്തോരനാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള, കാൽ കപ്പ് തേങ്ങ. ഈ തേങ്ങയിലോട്ടാണെങ്കിൽ കുറച്ച് ജീരകം ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ചട്ടി വെച്ച് ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ഗുണം ചെയ്യുന്ന റെസിപ്പിയാണിത്. ഈ മുരിങ്ങയില കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. മുരിങ്ങയിലയ്ക്ക് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ആവിയിൽ ലേശം വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ മുരിങ്ങയില. അപ്പം നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. എനിക്കിത് എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില മുട്ടത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പം നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ടൊന്ന് അഭിപ്രായം അറിയിക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് അടിക്കണേ. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. Thank.